വൃത്തിഹീനമായ ചുറ്റുപാടിൽ മിഠായി നിർമ്മാണം. തിരൂർ മാവുംകുന്നിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധന.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Tirur മാർക്കറ്റിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വിൽക്കുന്ന മിഠായികൾ വൃത്തിഹീനമായ ചുറ്റുപാടിലാണ് നിർമ്മിക്കുന്നതെന്ന വിവരത്തെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തിരൂർ മാവുംകുന്നിൽ പരിശോധന നടത്തി. പരിശോധനയിൽ ഉത്തർപ്രദേശ് സ്വദേശിയായ വിനോദ് കുമാറിന്റെ മാവുംകുന്നിലെ താമസ സ്ഥലത്ത് പരിശോധന നടത്തി മിഠായികൾ പിടിച്ചെടുത്തു. തിരൂർ മാർക്കറ്റിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വിൽക്കുന്ന മിഠായികൾ വൃത്തിഹീനമായ ചുറ്റുപാടിലാണ് നിർമ്മിക്കുന്നതെന്ന വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ഉത്തർപ്രദേശ് സ്വദേശിയായ വിനോദ് കുമാറാണ് മാവുംകുന്നിലെ താമസ സ്ഥലത്ത് വെച്ച് മിഠായി നിർമ്മിച്ചു വരുന്നത്. മിഠായിയുടെ സാമ്പിളുകൾ ലാബിലേക്ക് പരിശോധനയ്ക്കയച്ചു.
അന്യസംസ്ഥാന തൊഴിലാളികൾ സോൻപാപ്പിടി എന്ന് പേരുള്ള ഒരു സ്വീറ്റ് വിൽക്കണത് കണ്ട് അതിൽ പരിശോധന നടത്തിയതിൽ അത്തരം തൊഴിലാളികളെ ട്രേസ് ചെയ്ത് ഈ സോൻപാപ്പിടി എന്ന സ്വീറ്റ് ഉണ്ടാക്കുന്ന ഒരു ഇടമാണിത്. ഇതിന് നിയമാനുസരണം ലൈസൻസോ ഫുഡ് സേഫ്റ്റി ലൈസൻസോ അല്ലെങ്കിൽ ആ സോൻ പാപ്പിടിക്ക് ലേബൽ വിവരങ്ങളോ യാതൊന്നും നൽകിയിട്ടില്ല. അതിന്റെ എക്സ്പയറി ഡേറ്റ് ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അതുമാത്രമല്ല, ഇവിടെ വന്നപ്പോൾ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഈ സോൻപാപ്പിടി എന്ന സ്വീറ്റ് ഉണ്ടാക്കുന്നത് കണ്ടു. അതുകൊണ്ട് സ്ഥാപനം നമ്മൾ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ക്ലോസ് ചെയ്യാണ്. ബാക്കി നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.